സത്യവിശ്വാസികളെ സഹോദരങ്ങളെ ദുൽഖാദ് മാസം അവസാനിച്ച് ദുൽഹജ്ജിലേക്ക് പ്രവേശിക്കുന്ന വേളയിൽ എത്രയോ ആളുകൾ മഹാനായ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത കുറെ അനാചാരങ്ങളുമായി സോഷ്യൽ മീഡിയകളിൽ പ്രചരണങ്ങൾ കൊഴുപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയകളിൽ പരിശോധിച്ചു നോക്കിയാൽ ദുൽഹജ് പിറക്കുന്നു എന്ന് വരുന്നതോടുകൂടി അന്ന് മുതൽ ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ എന്ന നിലക്ക് അള്ളാഹു അവന്റെ റസൂലിലൂടെ പഠിപ്പിച്ച് നടന്നിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം പുറമെ അതൊന്നും പോരാ കുറച്ച് കൂടുതൽ വേണം എന്ന നിലക്ക് പലരും പല വിധത്തിലുള്ള സൽക്കർമ്മങ്ങൾ എന്ന പേരിലാണ് സമൂഹത്തിനിടയിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് പലപ്പോഴും സാധുക്കളായ ജനങ്ങൾ ഇതൊക്കെ ചെയ്താൽ നമുക്ക് ഇത്രയും വലിയ പുണ്യം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചവർ മെനക്കെട്ടിരുന്ന് പലപ്പോഴും ഈ ആളുകളൊക്കെ പ്രചരിപ്പിക്കുന്ന അത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി തയ്യാറാകുന്നുണ്ട് പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്കൊരു കാര്യം മാതൃക കാണിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അത് ഇഹ്ലാസോടുകൂടി നിർവഹിച്ചാലല്ലാതെ റബ്ബിൻ്റെ അടുക്കൽ ഒരു വിപാദത്തിനും വിലയില്ല എന്നുള്ള അടിസ്ഥാന തത്വം നമ്മൾ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് നമ്മൾ ഇഷ്ടം പോലെ ഏതെങ്കിലും നിലക്ക് ആത്മാർത്ഥതയോടെയാണ് ഞാൻ ചെയ്യുന്നത് എന്നും പറഞ്ഞ് നമ്മളൊരു അമല് ചെയ്താൽ അതുകൊണ്ടൊന്നും അള്ളാഹു അത് സ്വീകരിക്കുകയില്ല അള്ളാഹു ഒരു കർമ്മം സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇഹ്ലാസോടുകൂടി നിർവഹിച്ചാൽ അള്ളാഹു സ്വീകരിക്കും അതോടൊപ്പം ആ ചെയ്യുന്ന കർമ്മത്തിന് നബിസ്വല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനത്തിന്റെ പിന്തുണ വേണം അതല്ലാതെ സ്വന്തം ഓരോരുത്തർക്ക് ഏതെങ്കിലും കാലഘട്ടത്തിൽ നല്ലതാണെന്ന് തോന്നിയതൊക്കെ ഇസ്ലാമിന്റെ പേരിൽ പ്രചരിപ്പിച്ച് ആളുകൾ അത് ചെയ്താൽ അതുകൊണ്ട് എങ്കിൽ പുണ്യം ലഭിക്കുകയില്ല ഈ അടിസ്ഥാനപരമായ കാര്യത്തെ നമ്മൾ ഗ്രഹിച്ചു കഴിഞ്ഞാൽ ആരൊക്കെ എന്തൊക്കെ പ്രചരിപ്പിക്കുന്നതും കല്ലും നെല്ലും വേർതിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു ഒറ്റ കാര്യത്തെ കുറിച്ചാണ് മാസപ്പിറ വിദർശിച്ചു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ടത് ആ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ മുസ്ലിാക്കന്മാര് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്താ പറയുന്നത് ഒന്നാമത്തെ രാവിലെ തന്നെ എന്ത് ചെയ്യണം സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യണം ആദ്യം ചെയ്യേണ്ട എന്താണ് സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യണം എന്താണ് അവരുടെ അവരുടെ പ്രചരണങ്ങളിലൊക്കെ അവർ നൽകുന്ന തലക്കെട്ടുകൾ എന്താണ് സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്താൽ ഹജ്ജ് ചെയ്യാതെ മരിക്കൂല അപ്പൊ ഹജ്ജ് ചെയ്യാതെ മരിക്കൂല എന്നുള്ള ഓഫറാണ് സൂറത്തുൽ ഹജ്ജ് ഹജ്ജ്ജയുടെ ആദ്യത്തിൽ പാരായണം ചെയ്താൽ എന്നാണ് പറയുന്നത് സഹോദരന്മാരെ ആരാണ് ഇവർക്കിത് പറയാൻ അധികാരം കൊടുത്തത് സൂറത്തുൽ സൂറത്തുൽഹ് ദുൽഹജ്ജിന്റെ ആദ്യ ദിനത്തിൽ പാരായണം ചെയ്യണമെന്നും അങ്ങനെ പാരായണം ചെയ്തവൻ ഹജ്ജ് ചെയ്യാതെ മരിക്കുകയില്ല എന്നുമുള്ള ആ പ്രതിഫലവും അതല്ലെങ്കിൽ ആ മഹത്വവും ആര് പഠിപ്പിച്ചു അള്ളാഹു പഠിപ്പിച്ചോ അള്ളാഹുവിന്റെ വഴി കിട്ടുന്ന നബി നബിസ്മ പഠിപ്പിച്ചുവോ ഇല്ല പിന്നെയോ കള്ള ഹദീസുകൾ നിർമ്മിച്ചിരിക്കുകയാണ് അതാണ് ഈ ആളുകളൊക്കെ അവലംബമാക്കിക്കൊണ്ട് അവർ പറയുന്നത് നിങ്ങൾ നോക്കൂ ഒരു നോക്കൂരെന്ന് പറയുന്ന വാചകത്തിൽ കാണാം ഒരു കള്ള ഹദീസാണ് കിട്ടോ ഇങ്ങനെ കുറെ ഓരോരുത്തർ ഉദ്ധരിച്ചിട്ടുണ്ട് അതൊക്കെ കണ്ടുകൊണ്ടായിരിക്കും പറയുന്നത് എന്താണ് അതിൽ പറയുന്നത് ആരെങ്കിലും സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്താൽ അവന് എത്രത്തോളം പ്രതിഫലം നൽകപ്പെടും ഹജ്ജ് ചെയ്ത കൂലി കിട്ടും ചെയ്ത കൂലി കിട്ടും എത്രത്തോളം കൂലി കിട്ടും ലോകത്ത് ആരൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ഹജ്ജും ഉംറയും ചെയ്തുവോ ഇനി ആരൊക്കെ ഹജ്ജും ഉംറയും അത്രത്തോളം എണ്ണത്തിന്റെ പ്രതിഫലം സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്തവന് ലഭിക്കും അള്ളാൻ്റെ റസൂലിന്റെ പേരിൽ പച്ച കള്ളം പ്രചരിപ്പിച്ചതാണ് അങ്ങനെ പറഞ്ഞിട്ടില്ല അതേപോലെ തന്നെ ഷിയാക്കളുടെ സൈറ്റുകളിൽ നമുക്ക് കാണാം ആശയമാണ് ഇവിടെ മുസ്ലിാക്കന്മാരും പ്രചരിപ്പിക്കുന്നത് ഹജ്ജി ആരെങ്കിലും സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്താൽ അത്തരത്തിലുള്ള ആളുകൾ അവന്റെ ആ വർഷം കഴിഞ്ഞു കടന്നു പോവുകയില്ല ആ വർഷത്തിൽ അവൻ ബൈത്തുൽ ഹറാമിലേക്ക് പുറപ്പെടുന്നുളം കണ്ടോ അപ്പൊ അവൻ ഹജ്ജിന് പോകാതെ മരിക്കൂല ഹജ്ജിന് പോകാതെ ആ വർഷം അവനിൽ നിന്ന് കഴിഞ്ഞു കടന്നു പോകൂല ഇനി ആ യാത്രയിൽ മരണപ്പെട്ടാലോ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് ഉറപ്പാണ് ഇങ്ങനെ ഈ വിധത്തിലൊക്കെയുള്ള കള്ളങ്ങളാണ് ഇസ്ലാമിൻ്റെ പേരിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് പ്രിയമുള്ളവരെ ആദ്യം തന്നെ സൂചിപ്പിക്കാനുള്ള കാര്യം എന്താണെന്നറിയോ ഹജ്ജ് പാരായണം ചെയ്യാന്ന് പറഞ്ഞാൽ എന്തിനാണ് മൗലൈമാരെ നിങ്ങൾ അതിനെ എതിർക്കുന്നത് കുറുആാൻ ഓതല്ലേ ഒരക്ഷരത്തിന് പത്ത് പുണ്യം ഓഫർ ചെയ്യപ്പെട്ട കാര്യമല്ലേ അതൊരാൾ ദുൽഹജിന്റെ ആദ്യത്തെ ദിവസം നിങ്ങൾ ഓതണ്ട ഓരോന്നോരോ ഓദിക്കോട്ടെ എന്ന് പറഞ്ഞ് ന്യായം പറയാൻ ചില ആളുകൾ വരാറുണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ മുഹമ്മദിൻ വസ്ല്ലം ചരിയകളിൽ വെച്ച് ഉത്തമമായ ചരി സൊല്ലാഹു അലൈവല്ലം എന്റെ ചരിയാണ് പഠിപ്പിച്ചിട്ടുണ്ടോ അവിടൊന്നും സഹാബത്തിന് പറഞ്ഞു കൊടുക്കണ്ടേ സഹാബിമാരെ എല്ലാവരും സൂറത്തുലച്ചു പാരായണം ചെയ്തോളൂ നിങ്ങൾ ഹജ്ജ് ചെയ്യാതെ മരിക്കൂല മുസ്തഫ എവിടെ പറഞ്ഞു ആരോട് പറഞ്ഞു ഏത് സഹാബത്തിനോട് പറഞ്ഞു ഉണ്ടെങ്കിൽ രേഖ കൊണ്ടുവരട്ടെ നമുക്ക് കാണാൻ കഴിയൂല അതുകൊണ്ട് ഇതൊക്കെ കളവുകളാണ് സഹോദരങ്ങളെ മറ്റൊരാൾ പറയുന്നത് വേറൊരു വ്യക്തി പറയുന്നത് സൂറത്തുൽ പാരായണം ചെയ്യാൻ സൂറത്തുൽ ഫർ ആരെങ്കിലും ഈ ദുൽഹജിന്റെ ആദ്യ പത്ത് രാത്രികളിൽ പാരായണം ചെയ്താൽ അവന്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുന്നതാണ് മറ്റു ദിവസങ്ങളിലാണ് പാരായണം ചെയ്യുന്നതെങ്കിൽ തെയ്യാമത്തെ നാളിൽ അത് ഒരു പ്രകാശമായി മാറുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വേറെ ചില ആളുകൾ രംഗത്ത് വന്നിട്ടുള്ളത് സഹോദരങ്ങളെ സൂറത്തുൽ വൽ വലയാലിൻ എന്ന് തുടങ്ങുന്ന അധ്യായം മാസത്തിലെ ആദ്യത്തെ പത്ത് രാത്രികളിൽ മഗ്രിബിന്റെ ശേഷമോ ഇഷാറെ ശേഷമോ പാരായണം ചെയ്യണം എന്ന ഹദീസ് അതീവ ദുർബലമാണ് അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും അത്തരത്തിലുള്ള ഹദീസുകൾ എന്ന് പറയപ്പെടുന്നവർ റിപ്പോർട്ട് ചെയ്യുന്നത് പോലും കുറ്റകരമാണ് അവയുടെഫും അവയിലടങ്ങിയിട്ടുള്ള ദുർബലതകളും പറഞ്ഞുകൊണ്ടല്ലാതെ അഥവാ ഈ ഹദീസ് സ്വീകാര്യമല്ല പറയുമ്പോൾ പറയും നിങ്ങളിതായ എല്ലാ സൽകർമ്മങ്ങളെയും മുടക്കുകയാണെന്ന് സൽക്കർമ്മങ്ങളാണോ അല്ലേ എന്ന് തീരുമാനിച്ചിട്ടാണ് ഒരു കർമ്മം ചെയ്യേണ്ടത് ഒരായത്തോതിയാൽ ഒരു അതുപോലെ തന്നെ സൂറത്തോതിയാൽ പുണ്യമുണ്ടെന്ന് പഠിപ്പിക്കാൻ ഇവിടെ അധികാരം അള്ളാഹുവിനും അള്ളാഹുവിന്റെ വഴയിൽ ലഭിക്കുന്ന മഹാനായ റസൂൽ അള്ളി സല്ലാഹു അലഹി വസ്ല്ലമിനുമാണ് റിപ്പോർട്ടുണ്ടോ ആ വിധത്തിൽ സഹിഹായ ഹദീസുണ്ടോ ഇല്ല അതുപോലെ തന്നെ വേറെയും പ്രത്യേകതകൾ എന്താണ് ഈ ദിവസത്തിൽ സൂറത്ത് ആലി തൊണ്ണൂറ്റിയാറ് അവസാനിക്കുന്ന തൊണ്ണൂറ്റിയാറ് ആയത്തുകൾ പാരായണം ചെയ്യണമെന്ന് സൂറത്തുൽ ഇരുന്നൂറ് വട്ടം മോദണമെന്ന് ഇതൊക്കെ ദിവസങ്ങളിലെ പുണ്യമായിട്ട് പറയുകയാണ് തെളിവില്ല സുഹൃത്തുക്കളെ അതൊക്കെയും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ഇത്തരം കളവുകളുടെ പിറകെ പോകാതെ എന്താണോ നാം പഠിപ്പിക്കപ്പെട്ടത് അത് നമ്മൾ നിർവഹിക്കുക എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാനുള്ളത് പ്രവാചകന്റെ പേരിൽ കള്ളം പ്രചരിപ്പിക്കുന്ന വൻ പാപത്തിൽ നിന്ന് വിട്ടു നിൽക്കുക നാം നന്മയുടെ വക്താക്കളാവുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബിൽ വലഹമ്മ വാർഹമുല്ലാഹി വ